ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അതെ, ഞാൻ കടയിലേക്ക് പോയിരിക്കുകയായിരുന്നു കേട്ടോ, സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ടൗൺ വരെയും പോകേണ്ട വന്നിരുന്നു. അപ്പോൾ ടൗണിൽ നിന്ന് തുടങ്ങി നമ്മുടെ വീടിൻ്റെ സ്റ്റോപ്പ് വരേക്കും ഫുൾ ആഹ്ലാദ പ്രകടനം. നോക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് അറിയാലോ, പാലക്കാട് VK Sreekandan sir ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുൾ ആഹ്ലാദ പ്രകടനമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി. കാരണം അങ്ങനെയൊക്കെ ഒരു വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച കാണുന്നത് തന്നെ. കാരണം പുറത്ത് ആദ്യം നമ്മൾ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയല്ല, ഇങ്ങനെ നമ്മളിപ്പം സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടാണ് ഈ സമയത്ത് ഈ നേരത്തെ നമ്മൾ പോകുന്നത് തന്നെ. എന്തായാലും നാളെ കൈ കൊടുക്കാനൊക്കെ നന്ദി പറയാനോ അല്ലെങ്കിൽ നമ്മളെ സംസാരിക്കാനായിട്ട് നാളെ സാറ് വരുന്നുണ്ട്. എന്തായാലും പറ്റിയ ഞാൻ ആ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ആഹ്ലാദ പ്രകടനത്തിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ നാട്ടിലെ ആഹ്ലാദ പ്രകടനം എനിക്ക് കാണിക്കണം തോന്നിയത് കൊണ്ടാണ്. ഇനി ഇതിൻ്റെ പിന്നാലെ വന്നിട്ട് ആരും പൊങ്കാല ഇടാനൊന്നും വരരുതേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.